എന്തിനാ വന്നേന്ന് പറയാൻ പോലും സമ്മതിക്കാതെ അമ്മ ഈ കാണിക്കുന്നത് തെമ്മാടിത്തരോ? അമ്മ ഇതിനെ സമാധാനം പറയേണ്ടി വരും.
ഞാൻ പറഞ്ഞോളാടാ, ഏത് പോലീസിനോടും കോടതിയോടും ഞാൻ പറഞ്ഞോളാം. ഇതിന്റെ ന്യായം പറയാനേ എനിക്കാരുടെയും വക്കാലത്തൊന്നും വേണ്ടടാ.
അമ്മ ഒന്ന് അടങ്ങ്. ഇതൊക്കെ നാട്ടുകാരെ മൊത്തം അറിയിച്ച് നാറ്റിക്കാതെ.
അറിയേണ്ട കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയും. തെറ്റാര് ചെയ്താലേ അത് ഈശ്വരൻ പുറത്തു കൊണ്ടുവരും. അത് പറഞ്ഞന്നേ നീ എന്നെ പേടിപ്പിക്കണ്ട. ഇങ്ങോട്ട് കോടി, ഇങ്ങോട്ട്.
അയ്യോ
ഇവളെ ഞാൻ കോടി കോടി ഇങ്ങോട്ട്
അമ്മ വിട്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
വിടറി.
ഇവള് ഞാൻ പറഞ്ഞു വിട്ടോളാം.
നീ ഇതിലിടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേടി.
അമ്മയ്ക്ക് എന്നെ എന്താ വിശ്വാസമില്ലേ? ഇവളെ ഈ വീട്ടിൽ കയറ്റി ഞാൻ താമസിപ്പിക്കൂ. ഇവളെ ഞാൻ ഇറക്കി വിട്ടോളാം. ദേവിക പൊയ്ക്കോളും. ഉറങ്ങിക്കിടക്കുമ്പോ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചത് എന്തായാലും ശരിയായില്ല. അതുകൊണ്ട് ഈ നനഞ്ഞ ഡ്രസ്സിൽ ദേവികയെ വിടാൻ പറ്റൂല.
എടി നീ
അമ്മ വെറുതെ ഒച്ചയൊന്നും വെക്കണ്ട. അമ്മയ്ക്ക് ദേവിക എവിടുന്ന് പോണം, അത്രയല്ലേ ഉള്ളൂ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവും, അത് ഞാൻ ഏറ്റു.
എന്നാ മാറ്റിക്കോ. ഇവള് പോയിട്ടേ ഞാനിവിടുന്ന് പോകൂ. അതുവരെ ഞാനിവിടെ നിൽക്കും.
അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? പോവെന്ന് പറഞ്ഞാ പോവും. അമ്മ പോയി അവിടെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്യ്.
അമ്മ പൊക്കോ. ഗൗരിച്ചി പറഞ്ഞത് കേട്ടില്ലേ?
ഇപ്പൊ ഞാൻ പോകും. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഇവളുടെ നിഴല് പോലും ഇവിടെ കണ്ടേക്കരുത്. എന്താണ് നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ വരുമ്പോ നിന്നെ ഇവിടെ കണ്ട നിന്റെ അവസാനമായിരിക്കൂടി.
വാ, അകത്തേക്ക് വാ, ചോദിക്കട്ടെ. ഞാനല്ലേ വിളിക്കുന്നെ, വാ.
വന്നേ, വാ വാ ഏട്ടത്തി, വാ.
വന്നേ, പറയുന്ന കേക്ക്, വാ.
അവളെ ആ നിമിഷം അവിടുന്ന് ഇറക്കി വിടണമായിരുന്നു. കാരുണ്യം കാണിക്കാൻ നിന്റെ ആരാ അവള്?
കുഞ്ഞ് പിന്നെ മുരളിയും ഗൗരിയും കൂടി അങ്ങനെ പറഞ്ഞതുകൊണ്ടാ കുറച്ച് കടുത്തു പോയെന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാ നനഞ്ഞത് മാറ്റിയിട്ട് പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ സമ്മതിച്ചത്.
ഈ മുരളിക്കെന്താ അവളോട് ഇത്ര സഹതാപം? അവന് കിട്ടിയതൊന്നും പോരെ? അവളും മുരളിക്കും നിന്റെ കുടുംബത്തിനും ഉണ്ടാക്കി വെച്ച മാനക്കേട് എത്രയാ?
അത്
സ്നേഹിച്ച പെണ്ണിനെ മാന്യമായിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പറ്റുമോ അവന്?
ഇല്ല, തട്ടിക്കൊണ്ട് പോന്നോണ്ട് അവന് കാൽക്കാശിന്റെ ഗുണം ഉണ്ടാവില്ല. അവരിനി അവനെ ആ പരിസരത്തേക്ക് അടുപ്പിക്കൂല.
എന്നിട്ടും ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടും ഗൗരിയും അവളെ സപ്പോർട്ട് ചെയ്യുന്ന എന്താ? ഇവർക്കൊക്കെ എന്താ പറ്റിയേ?
പൂച്ചയെ പോലെ പതുങ്ങി നിന്ന് കണ്ണീര് കാണിച്ച അവൾ അവനെ കയ്യിലെടുത്തിരിക്കണേ. പിന്നെ സാറിന് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് ഒട്ടും ഇഷ്ടമല്ലെന്ന് കുഞ്ഞിനറിയാലോ.
സിദ്ധു നിരാഹാരം കിടക്കുന്നത് അവളെ തിരിച്ചു കൊണ്ടുവരാനാണെന്ന് പറഞ്ഞ് എന്നോട് കൊമ്പ് കോർക്കാൻ തുടങ്ങി. ഈ സമയത്ത് അവളിങ്ങോട്ട് കയറി വന്നാ
ഇല്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അവൾ ഒരിക്കലും ഇങ്ങോട്ട് കയറി വരാൻ ധൈര്യപ്പെടില്ല.
എന്താ ഉറപ്പ്?
ഞാനാ പറയുന്നത്, ഈറം മാറ്റിയ ആ നിമിഷം അവളോടൊന്ന് പോയിരിക്കും.
ഹും, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ നിന്ന് അവളെ ഒഴിവാക്കിയത് ഒരു കണക്കില്ല. ഇനി അവളെ തിരിച്ചു വന്നാ അവളെ എനിക്ക് ഈ അടുത്ത കാലത്തൊന്നും ഇവിടുന്ന് പറിച്ചെറിയാൻ പറ്റില്ല. അതിന് ശ്രമിച്ചാ ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോവും. ഭാർഗവിക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
എനിക്കറിയാം, കുഞ്ഞു പേടിക്കണ്ട. അവള് പോയി. പഴയതുപോലെ അല്ല, അവിടെ ഗൗരിയുണ്ട്. അവൾ എങ്ങനെയും ദേവികയെ പറഞ്ഞു വിടും. അവൾ അവിടെ തന്നെ നിന്നാ അത് അവൾക്ക് തന്നെ ദൂഷ്യാവോന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഗൗരിക്കുണ്ട്.
ശരിയായിരിക്കാം, എന്നാലും എനിക്കതങ്ങോട്ടത്ര വിശ്വാസം പോരാ. നീ പോയൊന്ന് നോക്ക്, അവള് പോയൊന്ന് ഉറപ്പുവരുത്തണം. എന്നാലേ എനിക്ക് സമാധാനമാവൂ. ചെല്ല്, പോയില്ലെങ്കിൽ പറഞ്ഞു വിട്ടിട്ടേ തിരിച്ചു വരാവൂ.
അത് പറയണോ കുഞ്ഞെ? ഞാൻ പോയിട്ട് വരാം.
ഉം.